പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ ടെററിസ്ഥാനാണെന്നും ഭാരതവിരുദ്ധത മുഖമുദ്രയാക്കിയ സൈന്യമാണ് അവിടെയെല്ലാം നിയന്ത്രിക്കുന്നതെന്നും പ്രമുഖ ചിന്തകനും എഴുത്തുകാരനുമായ S Gurumurthy പറയുന്നു. Operation Sindoor: Paradigm Shift from Candle Light to BrahMos എന്ന വിഷയത്തിൽ രാജ്ഭവനിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭാരതത്തിൽ ഭരണഘടനാധിഷ്ഠിതമായൊരു ഭരണമുണ്ടായി. എന്നാൽ ഭാരതത്തോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ പാകിസ്ഥാൻ വിവിധ ഘട്ടങ്ങളിലായി 43 വർഷം സൈനിക ഭരണത്തിന് കീഴിലായി. നിരവധി ഭരണാധികാരികൾ വധിക്കപ്പെട്ടു. അവിടെയെല്ലാം നിയന്ത്രിക്കുന്നത് പട്ടാളമാണ്. പാക് പട്ടാളം ഒരു വലിയ കോർപ്പറേറ്റാണ്. സോൾജിയേഴ്സ് ഫൗണ്ടേഷൻ എന്ന പേരിൽ അവർ വലിയ വ്യവസായങ്ങളും ഫാക്ടറികളും നടത്തുന്നു. വിരമിച്ചവരും നിലവിലുള്ള പട്ടാളക്കാരും കുടുംബവും അടങ്ങുന്നതാണ് സോൾജിയേഴ്സ് ഫൗണ്ടേഷൻ. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ 70% നിയന്ത്രിക്കുന്നത് സൈന്യമാണ്. സോൾജിയേഴ്സ് ഫൗണ്ടേഷൻ ലഷ്കർ ഇ തൈബ പോലുള്ള ജിഹാദി സംഘടനകൾക്ക് വലിയ തോതിൽ സാമ്പത്തിക സഹായം നൽകുന്നു. നേരിട്ടുള്ള യുദ്ധത്തിൽ പലതവണ പരാജയപ്പെട്ട പാകിസ്ഥാൻ ഭാരതത്തോട് ഭീകരരെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യുകയാണെന്ന് ഗുരുമൂർത്തി പറഞ്ഞു. പാക് തീവ്രവാദികൾ ഭാരതത്തിൽ കൂട്ടക്കൊല നടത്തുമ്പോൾ കോൺഗ്രസ് ഭരണകാലത്ത് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിക്കലായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് തീവ്രവാദികളെ അതിശക്തമായി നേരിടുന്ന രീതിയാണ് ഭാരതം പിന്തുടരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറോടെ ഭാരതത്തിന്റെ കരുത്ത് ലോകരാജ്യങ്ങൾ കണ്ടറിഞ്ഞു എന്നും ഗുരുമൂർത്തി പറഞ്ഞു.